Hi all, welcome to Football Arena. 2018-ലെ world കപ്പിന് ശേഷമായിരുന്നു Argentina യുടെ പരിശീലകനായിക്കൊണ്ട് Scaloni വന്നത്. അതിനുശേഷം സംഭവിച്ച മാറ്റങ്ങൾ എല്ലാവരും കണ്ടതാണ്. ഒരുപാട് കിരീടങ്ങൾ നേടിക്കൊടുക്കാൻ Argentina യ്ക്ക് കഴിഞ്ഞു. ഇതിനെല്ലാം, ഈ നേട്ടങ്ങൾക്കെല്ലാം കാരണമായിട്ടുള്ളത് സ്കലോണിയുടെ ഒരു വരവ് തന്നെയാണ്. അതേക്കുറിച്ച് സെർജിയോ അഗ്യൂറോ ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് ടീമിനകത്ത് ഒത്തൊരുമ ഉണ്ടാക്കാൻ സ്കലോണിക്ക് കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ചില ഉദാഹരണങ്ങൾ അഗ്യൂറോ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Scaloni വന്നതിന് ശേഷം Argentina ടീമിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചത്. പ്രത്യേകിച്ച് ഒരുപാട് യുവതാരങ്ങൾ ടീമിലേക്ക് വന്നു. പുതിയ ജനറേഷൻ വന്നപ്പോൾ Messi എന്നോട് പറഞ്ഞത് ഇതൊരു നല്ല കാര്യമാണ് എന്നാണ്. അതായത് ഈ പുതിയ ജനറേഷൻ വന്നത് നല്ല കാര്യമാണ് എന്നാണ്. മുൻപ് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും വ്യത്യസ്ത ടേബിളുകളിലായിരുന്നു ഇരുന്നിരുന്നത്. അഞ്ചാറ് താരങ്ങൾ ഒരുമിച്ച് വ്യത്യസ്ത ടേബിളുകളിൽ ഇരിക്കുമായിരുന്നു. എന്നാൽ അത് നല്ലതല്ലെന്ന് പരിശീലകൻ മനസ്സിലാക്കി എല്ലാവരോടും ഒരൊറ്റ ടേബിളിൽ ഇരിക്കാൻ അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു. ഇത്തരം കാര്യങ്ങളിൽ ഒക്കെ തന്നെ അദ്ദേഹം ശ്രദ്ധ നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പതിയെ പതിയെ താരങ്ങളിൽ കോൺഫിഡൻസ് വർദ്ധിച്ചു വന്നത്. ഇതാണ് അഗ്യൂറോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് യുവതാരങ്ങൾ വന്നപ്പോൾ അതൊരു നല്ല കാര്യമാണ്, നല്ല മാറ്റമാണ് എന്നുള്ളത് Messi മനസ്സിലാക്കിയിരുന്നു എന്നാണ് അഗ്യൂറോ പറഞ്ഞിട്ടുള്ളത്. ചെറിയ കാര്യങ്ങളിൽ പോലും ശ്രദ്ധ നൽകിക്കൊണ്ട് ടീമിനകത്ത് ഒത്തൊരുമ ഉണ്ടാക്കാൻ സ്കലോണിക്ക് കഴിഞ്ഞു. അത് തന്നെയാണ് Argentina ദേശീയ ടീമിന്റെ വിജയമായി മാറിയത് എന്നും ഇപ്പോൾ അഗ്യൂറോ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഏതായാലും നിലവിലെ ലോക ജേതാക്കൾ Argentina തന്നെയാണ്. വരുന്ന വേൾഡ് കപ്പ് നിലനിർത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിനു മുന്നേ സ്പെയിനിനെതിരെ ഒരു ഫൈനലിസിമ മത്സരം കൂടി അവർക്ക് കളിക്കേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.